കഴിഞ്ഞ ഏതാനും നാളുകളായി ഒരുപക്ഷെ കേരളത്തിൽ ഏറെ തല്ലുകൊണ്ട ഒരു സ്ഥാപനം എന്നുള്ള ഒരു ദുഷ്പേരുള്ളതാണ് SUPPLYCO. പക്ഷേ ഈ ഓണാഘോഷത്തിന് ശക്തമായ വിപണി ഇടപെടലിലൂടെ SUPPLYCO അതിശക്തമായി ജനങ്ങളുടെ ഇടയിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഓണക്കാലത്ത് SUPPLYCOയിലേക്കുള്ള ജനങ്ങളുടെ തിരക്ക് വ്യക്തമാക്കുന്നത്. ഒരുപക്ഷെ ഈ ഗവൺമെന്റിന്റെ അവസാനത്തെ ഓണാഘോഷം കൂടി ആയതുകൊണ്ട് തന്നെ സർക്കാരിന്റെ മറ്റ് വകുപ്പുകളിൽ നിന്നും ഒരുപക്ഷെ മുഖ്യമന്ത്രിയുടെ തന്നെ ഭാഗത്തു നിന്നും SUPPLYCOയ്ക്ക് നല്ല പിന്തുണ കിട്ടിയിട്ടുണ്ടാവും. അതിനുവേണ്ടി ഒരുപക്ഷെ കേരളത്തിലെ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ജി ആർ അനിൽ ഒരുപക്ഷെ നല്ല സമ്മർദ്ദം ചെലുത്തിയിട്ടുണ്ടാവും. ഏതായാലും ശക്തമായ വിപണി ഇടപെടലാണ് ഇപ്പോൾ SUPPLYCOയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. പ്രത്യേകിച്ചും ഈ ഓണക്കാലത്ത് നിന്നുള്ള ഒരു പൊതുവായ അഭിപ്രായം ഉയർന്നു വന്നിട്ടുണ്ട്. ഇപ്പോൾ മിനിസ്റ്റർ ജി ആർ അനിൽ, ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി ആർ അനിൽ ഇപ്പോൾ ഇ ടി വി ഭാരതിനൊപ്പം ചേരുന്നു. മിനിസ്റ്റർ, എന്തായാലും അഭിനന്ദനങ്ങൾ, ഓണാശംസകൾ. അപ്പൊ എന്തായാലും ഇപ്പോ ഈ SUPPLYCOയിലേക്ക് നല്ല രീതിയിൽ ആളുകളെ എത്തിക്കാൻ കഴിഞ്ഞു. എനിക്കൊന്ന് മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ധനകാര്യ വകുപ്പിന്റെ ഭാഗത്തു നിന്നൊക്കെ നല്ല പിന്തുണ കിട്ടിയിട്ടുണ്ടാവും. ഏതായാലും അതിശക്തമായ ഒരു വിപണി ഇടപെടലുണ്ട് എന്നുള്ളതാണ് ഈ SUPPLYCOയുടെ ഔട്ട്ലെറ്റുകളിലേക്ക് ജനം ഇങ്ങനെ ഇടിച്ചു കയറുന്നത് എന്ന് തന്നെ പറയാൻ കഴിയും. എന്തൊക്കെ തരത്തിലുള്ള ഇടപെടലിലൂടെയാണ് ഇത് സാധ്യമാക്കാൻ സാധിച്ചത്?
Onam ലക്ഷ്യമിട്ടുകൊണ്ട് ഇത്തവണ മൂന്ന് മാസത്തിനു മുമ്പ് തന്നെ SUPPLYCO ഔട്ട്ലെറ്റ് ഔട്ട്ലെറ്റുകളും പൊതുവിതരണ സംവിധാനവും കൂടുതൽ കാര്യക്ഷമമാക്കാനുള്ള നടപടികളിലേക്ക് നീങ്ങുകയുണ്ടായി. അതിൻ്റെ വളരെ വലിയ നേട്ടമാണ് ഇത്തവണ കൈവരിക്കാൻ കഴിഞ്ഞത്. ഞങ്ങൾ പ്രതീക്ഷിച്ചത് ഒരു അൻപത് ലക്ഷം കുടുംബങ്ങളെ SUPPLYCO ഔട്ട്ലെറ്റുകളിൽ ഈ മാസം എത്താൻ ഉള്ള നടപടികളാണ് സ്വീകരിച്ചത്. എന്നാൽ ഇന്നിപ്പം കണക്ക് നോക്കുമ്പോൾ അൻപത്തിരണ്ട് ലക്ഷം കുടുംബങ്ങൾ SUPPLYCO ഔട്ട്ലെറ്റുകളിൽ വന്നതായിട്ടാണ് അതിൻ്റെ രേഖകൾ കാണുന്നത്. എന്ന് മാത്രമല്ല, മുന്നൂറ് രൂപ മുന്നൂറ് കോടി രൂപയുടെ ലക്ഷ്യമിട്ടെങ്കിൽ ഇന്നിപ്പോൾ മുന്നൂറ്റി അൻപത് കോടി കഴിഞ്ഞിരിക്കുകയാണ്. ഓരോ ദിവസവും ഔട്ട്ലെറ്റുകളിലെ തിരക്ക് വർദ്ധിക്കുകയാണ്. ആ നിലയിൽ ഔട്ട്ലെറ്റുകളിലെ ഉൽപ്പന്നങ്ങൾ ന്യായവിലയ്ക്ക് സബ്സിഡി നിരക്കിൽ നൽകാനുള്ള നടപടി ഗവൺമെൻറ് ഉദാരമായ നിലപാട് സ്വീകരിച്ചതാണ് ജനങ്ങൾക്ക് ആശ്വാസം പകരുന്ന ഈ അവസ്ഥയിലേക്ക് മാറിയത്. കേരളത്തിലെ ഒരു സമീപകാല ചരി ദിവസ ചരിത്രങ്ങൾ ചരിത്രത്തിൽ സമീപകാല ദിവസങ്ങളിലെ ചരിത്രം എടുത്തു നോക്കിയാൽ ഇത്രയധികം ആളുകളെ ആളുകൾക്ക് പ്രയോജനമാകുന്ന ഒരു സാഹചര്യം ഈ അടുത്ത നാളുകളിലെ ഓണ നാളുകളിലുണ്ടായിട്ടില്ല. അത് ഒരു ഉദാഹരണത്തിന് അഞ്ഞൂറ് ഗ്രാം മുളക് നൽകിയിരുന്ന സ്ഥാനത്ത് രണ്ട് കിലോ മുളക് നൽകാൻ സബ്സിഡിയായി നൽകാൻ ഗവൺമെൻറ് ശ്രമിക്കുകയുണ്ടായി. രണ്ട് കിലോ വെളിച്ചെണ്ണ, രണ്ട് ലിറ്റർ വെളിച്ചെണ്ണ സബ്സിഡി നിരക്കിൽ നൽകാൻ തയ്യാറായി. അതുപോലെ ഏകദേശം നാൽപ്പത്തി മൂന്ന് കിലോഗ്രാം അരി രണ്ട് റേഷൻ കടകളിൽ നിന്നും SUPPLYCO ഔട്ട്ലെറ്റുകളിൽ നിന്നും ഒരു കുടുംബത്തിന് വാങ്ങാൻ കഴിയുന്ന സാഹചര്യം ഒരുക്കുകയുണ്ടായി. ഇതുപോലെ ഓരോ ഉൽപ്പന്നങ്ങളും. അപ്പോൾ ഓണത്തിന് ആവശ്യമായ നിത്യോപയോഗ സാധനങ്ങൾ ന്യായവിലയ്ക്കും സബ്സിഡി നിരക്കിലും അതുകൂടാതെ മറ്റുൽപ്പന്നങ്ങൾ വില കുറച്ചും SUPPLYCO ഔട്ട്ലെറ്റിൽ വാങ്ങാനുള്ള അവസരമൊരുക്കുകയും ആവശ്യാനുസൃതം ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കുകയും അതുപോലെ ക്വാളിറ്റി മെച്ചപ്പെടുത്തുന്നതിൽ ഫലപ്രദമായി ഇടപെടുകയും ചെയ്തതുകൊണ്ടാണ് ഈ ഓണത്തിന് മറ്റേത് സ്ഥാപനത്തെക്കാൾ തിരക്കേറിയ കേന്ദ്രമായി SUPPLYCO ഔട്ട്ലെറ്റുകൾ മാറാൻ കഴിഞ്ഞത്. അതിനൊക്കെ അതിനോടൊപ്പം തന്നെ SUPPLYCO ഔട്ട്ലെറ്റുകളില്ലാത്ത ചെറു ഗ്രാമങ്ങളിൽ സഞ്ചരിക്കുന്ന ഓണച്ചന്തകൾ രംഗത്തിറങ്ങിയതോടുകൂടി ആ ചന്തകളിൽ സബ്സിഡി ഉൽപ്പന്നങ്ങൾ വിൽക്കാനുള്ള അനുവാദം കൊടുത്തതോടുകൂടി വലിയ തോതിലുള്ള ജനങ്ങൾക്ക് ആശ്വാസം പകരാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ഇപ്പം ഈ വളരെ നേരത്തെ മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് തന്നെ തയ്യാറെടുപ്പ് നടത്തിയെന്ന് പറഞ്ഞില്ല. അപ്പം നമ്മൾ ഈ പർച്ചേസൊക്കെ, അതായത് ഈ സാധനങ്ങൾ കൂടുതൽ ഇപ്പം അഞ്ഞൂറ് ഗ്രാം മുളക് രണ്ട് കിലോയും അത് ഓണത്തിൻ്റെ ആവശ്യത അനുസരിച്ച് കൊടുക്കാൻ വേണ്ടി കഴിയുന്ന സ്ഥിതിയിലേക്ക് നമ്മൾ മുൻകൂട്ടി തന്നെ ഈ സാധനങ്ങളെല്ലാം പ്രൊക്യൂർ ചെയ്യാൻ, ശേഖരിക്കാനുള്ള നടപടികളും ആരംഭിച്ചു. അതൊക്കെ എവിടെ നിന്ന് സംഘടിപ്പിക്കാൻ ഇത്ര പെട്ടെന്ന് കഴിഞ്ഞത്?
അത് കേരളത്തിനകത്തും പുറത്തുമുള്ള സപ്ലയർമാരുമായി സംസാരിച്ച് നമുക്കാവശ്യമാകുന്ന ഉൽപ്പന്നത്തിൻ്റെ സപ്ലൈ ഓർഡർ നേരത്തെ കൊടുക്കാനും അത് കഴിഞ്ഞ് ഓരോ ആഴ്ചയിലും സപ്ലൈ ഓർഡറിൻ്റെ ഒരു വിൽപ്പനയുടെ ഒരു വോളിയം കണക്കാക്കിക്കൊണ്ടുള്ള ഒരു ലക്ഷ്യമിട്ടുകൊണ്ടുള്ള നീക്കം നടത്തിയത് കൊണ്ട് ഒരു കുറവുമില്ലാതെ ഉൽപ്പന്നങ്ങൾ നമുക്കെത്തിക്കാൻ കഴിഞ്ഞു. സപ്ലയർമാർക്ക് പണം കൊടുക്കുന്ന കാര്യത്തിൽ ഈ കഴിഞ്ഞ നാളുകളിൽ നിന്ന് വ്യത്യസ്തമായി ധനവകുപ്പിൻ്റെ ഒരു നല്ല ഇടപെടലുണ്ടായി. നമുക്ക് നൂറ്റി അൻപത് കോടിയിലധികം രൂപ ഈ ഓണവുമായി ബന്ധപ്പെട്ട് തന്നെ SUPPLYCOയ്ക്ക് ഗവൺമെൻറ് തന്നെ നൽകാൻ തയ്യാറായി. കുടിശ്ശിക കുറച്ച് കൊടുക്കാനുള്ള നിലപാട് ധനവകുപ്പ് എടുക്കുകയുണ്ടായി. ആ നിലയിലെല്ലാം ഭക്ഷ്യ പൊതുവിതരണ രംഗം വളരെ ശ്രദ്ധേയമായ ഒരു റോൾ നിർവഹിക്കാൻ ഗവൺമെൻറ്റിൻ്റെ കൂട്ടായ മുഖ്യമന്ത്രിയുടെ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ അടക്കം പ്രത്യേക ശ്രദ്ധ നമുക്ക് ഈ ഓണത്തിന് വളരെ സഹായകരമായി എന്നുള്ളതാണ് ഒരു വസ്തുത.
ഇപ്പം ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് പറയുന്നത്, ഇപ്പം താങ്കൾ അവകാശപ്പെടുന്നത് പോലെ ഈ കേരളത്തിലെ SUPPLYCO ഔട്ട്ലെറ്റിലൂടെ കൊടുക്കുന്ന അരി ഒന്നും സംസ്ഥാന സർക്കാരിന് ഒരു മേനി നടിക്കാനുമില്ല, മുഴുവൻ അരിയും കേന്ദ്ര ഗവൺമെന്റിൻ്റെ അവിടെ നിന്ന് കിട്ടിയതാണ്. അതിനകത്ത് എന്തെങ്കിലും വാസ്തവമുണ്ടോ മിനിസ്റ്റർ?
കേന്ദ്ര ഗവൺമെൻറ് അരി എന്ന് പറഞ്ഞാൽ ആരുടെയെങ്കിലും സ്വകാര്യ സ്വത്താണോ? അത്ര അല്പത്തനം നമുക്ക് പറയാമോ? നമ്മളൊരു ജനാധിപത്യ രാജ്യമല്ലേ? മഹാരാജാവിൻ്റെ തിരുമുമ്പിൽ നിന്ന് കിട്ടുന്ന സാധനമല്ലല്ലോ ഇത്, സൗജന്യങ്ങളൊന്നുമല്ലല്ലോ ഇത്, ആരുടെയും ദാനമല്ല.
സൗജന്യം.
ഗവൺമെൻറ് പണം കൊടുത്ത് വാങ്ങുകയാണ്. ഫെഡറൽ സംവിധാനത്തിൽ അതിൻ്റെ ഏജൻസികളിൽ നിന്ന് പണം കൊടുത്ത് വാങ്ങാൻ ആർക്കും അവകാശമുണ്ട്. ബി ജെ പി ഗവൺമെൻറ് അത്തരം അല്പത്തരങ്ങളൊന്നും കാണിക്കാൻ പാടില്ല. അവിടെ ഇരുപത്തിമൂന്ന് രൂപയ്ക്ക് ഓപ്പൺ മാർക്കറ്റിൽ വിൽക്കുന്ന എഫ് സി ഐയിലെ അരി ഞങ്ങളത് എഫ് സി ഐ മാനേജരുമായിട്ട് സംസാരിച്ച് അതിൻ്റെ ക്വാളിറ്റി മെച്ചപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്ന് എടുക്കാനും ആ അരിയിൽ സബ്സിഡി കൊടുത്തുകൊണ്ട് വില കുറച്ച ആളുകൾക്ക് കൊടുക്കാനുമുള്ള നിലപാടാണ് ഗവൺമെൻറ് സ്വീകരിച്ചത്. കേരളത്തിലെ ഗവൺമെൻറ് ഭക്ഷ്യവകുപ്പ് കേന്ദ്ര ഭക്ഷ്യമന്ത്രിയെ കണ്ടതെന്തിനാ? നമ്മൾ വിലയ്ക്ക് വാങ്ങുന്ന എട്ട് രൂപ മുപ്പത് പൈസ കിലോയ്ക്ക് വിലയ്ക്ക് വാങ്ങുന്ന അരിയുണ്ട്. ആ നിരക്കിൽ നമുക്ക് ഒരു അഞ്ച് കിലോ അരി ഒരു കാർഡിന് കൊടുക്കാനാണ് ആവശ്യപ്പെട്ടത്. എന്താ കേന്ദ്രമന്ത്രി പറഞ്ഞത്? കേന്ദ്രമന്ത്രി പറഞ്ഞത് തരാൻ തരാൻ സാധ്യമല്ല എന്നാണ് പറഞ്ഞത്. നിങ്ങൾക്ക് മാത്രമായിട്ട് അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ കഴിയില്ല, നിങ്ങൾ വേണമെങ്കിൽ ഓപ്പൺ മാർക്കറ്റിൽ പോയി വാങ്ങാം. എഫ് സി ഐ ഇരുപത്തിമൂന്ന് രൂപ അൻപത് പൈസയ്ക്ക് അരി കൊടുക്കുന്നുണ്ട്, ആർക്കും അത് ആ ലേലത്തിൽ പങ്കെടുക്കാം, ഗവൺമെൻറ് നിലയ്ക്ക് അതിൽ പങ്കെടുത്ത് വാങ്ങിക്കാനുള്ള ശ്രമം നടത്താൻ പറഞ്ഞു. എല്ലാ സാധ്യതകളും പ്രയോജനപ്പെടുത്തിയെന്നല്ലാതെ അത് ഇവിടെ ഏറ്റവും മെച്ചപ്പെട്ട നിലയിലേക്ക് ജനങ്ങളെ സഹായിച്ചപ്പോൾ അതിൻ്റെ എല്ലാം അവകാശം എന്നുള്ള എട്ടുകാലി മമ്മൂഞ്ഞിൻ്റെ ന്യായം പറയുന്ന രീതിയിലേക്ക് ബി ജെ പി വരുന്നു. ഞാനൊരു കാര്യം പറയാം, രണ്ടായിരത്തി അറുന്നൂറ്റി ഒന്ന് കോടി രൂപയാണ് കേരളത്തിലെ നെൽകർഷകന് കേന്ദ്ര ഗവൺമെൻറ് തരാനുള്ളത്. അഞ്ച് രൂപ വാങ്ങിത്തരാൻ ഇവരെന്തെങ്കിലും ഇടപെട്ടിട്ടുണ്ടോ? കേന്ദ്ര ഗവൺമെൻറ് കേരളത്തിലെ കൃഷിക്കാർക്ക്, അത് ബി ജെ പി ഗവ കുടുംബങ്ങളല്ലേ അതിനകത്ത്, ആ കുടുംബങ്ങൾക്ക് ഓണത്തിന് ആഘോഷിക്കാൻ പൈസ കൊടുക്കേണ്ടതല്ലേ? ഈ കഴിഞ്ഞ ഒരു വർഷത്തെ സീസണിലെ ഒരു പണവും നൽകിയിട്ടില്ലല്ലോ, പഴയ കുടിശ്ശിക നൽകിയിട്ടില്ലല്ലോ. കഴിഞ്ഞ മൂന്ന് ദിവസമായി കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സെക്രട്ടേറിയറ്റിൽ കേരളത്തിൻ്റെ ചുമതലയുള്ള എഫ് SUPPLYCOയുടെ എം ഡി കയറി ഇറങ്ങുകയല്ലേ? വിവിധ കണക്കുകളെല്ലാം പരിശോധിച്ച കണക്കുകളെല്ലാം കറക്റ്റ് ചെയ്ത് കൊടുത്തല്ലോ. നമുക്ക് നൽകേണ്ടുന്ന തുക നൽകുന്നതിൽ പോലും ഓണത്തിന് കർഷകനെ പട്ടിണിക്കിടാൻ ഒരു മടിയുമില്ലാത്ത മനുഷ്യത്വമില്ലാത്ത നിലപാടല്ലേ അവർ സ്വീകരിക്കുന്നത്? അതിനെന്താ മാറ്റിയെടുക്കാൻ ശ്രമിക്കാത്തത്? അതിന് പകരം കേരളത്തിലെ ഗവൺമെൻറ് എന്തെങ്കിലും ചെയ്താൽ ആ ചെയ്തതെല്ലാം നരേന്ദ്രമോദിയുടെ അരിയാണെന്ന്, സൗജന്യമാണെന്ന് പറയുന്ന രീതിയിലേക്ക്, അത്ര അല്പത്തരവും തരംതാണ രീതിയിലേക്കും പോകാൻ പാടില്ലെന്നാണ് പറയാനുള്ളത്.
മിനിസ്റ്റർ, ഈ ഒറ്റ കാര്യം കൂടെ, അതായത് ഇപ്പം ധനവകുപ്പിൻ്റെ അകമഴിഞ്ഞ പിന്തുണ ഉണ്ടെങ്കിൽ നമുക്ക് വളരെ ശക്തമായി നന്ന- നല്ല രീതിയിൽ നടത്തിക്കൊണ്ട് പോകാമെന്ന് അങ്ങേക്കും തെളിയിക്കാൻ പറ്റി, ഈ സർക്കാരിനും തെളിയിക്കാൻ പറ്റി. സ്വാഭാവികമായി ഇനി തുടർന്ന് അങ്ങോട്ടും ഈ ധനവകുപ്പിൻ്റെ പിന്തുണ കിട്ടുകയാണെങ്കിൽ നമുക്ക് SUPPLYCO അതിശക്തമായി അല്ലെങ്കിൽ ശക്തിപ്പെടുത്തി മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് തന്നെയല്ലേ ഇത് തെളിയിക്കുന്നത്?
നമ്മുടെ ഗവൺമെൻറ്റിനും മുഖ്യമന്ത്രിക്കും ധനവകുപ്പിനും ഉദാരമായ നിലപാട് സ്വീകരിക്കണമെന്ന് തന്നെയാണ് ക്ഷേമപ്രവർത്തനങ്ങളിലുള്ള നമ്മുടെ കാഴ്ചപ്പാട്, നിലപാട്. പക്ഷേ എന്ത് ചെയ്യാം, കേന്ദ്ര ഗവൺമെൻറ് ഇപ്പം ജി എസ് ടി നടപ്പാക്കിയതോടുകൂടി നമ്മൾ കേന്ദ്രത്തിനെ ആശ്രയിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു സാഹചര്യം വന്നില്ലേ? കേന്ദ്രത്തിൻ്റെ മുന്നിൽ ഭിക്ഷാപാത്രമായി നിൽക്കേണ്ട സ്ഥിതി പോലെയല്ലേ കേന്ദ്രം നമ്മളെ കാണുന്നത്? ആ നിലപാടിൻ്റെ ഫലമായിട്ടാണ് നമുക്ക് കിട്ടാൻ അർഹതയുള്ള തുക ലഭിക്കാത്തത്. കേന്ദ്ര സംസ്ഥാന പദ്ധതികൾ നടപ്പാക്കുന്നത് മുൻപാണെങ്കിൽ അഡ്വാൻസായിട്ട് കേന്ദ്രം പണം തരുമായിരുന്നു. ഇപ്പോൾ എന്താ സ്ഥിതി? കേരളം നടപ്പാക്കി റീഇംബേഴ്സ് ചെയ്യുന്ന ഒരു നിലപാടാണ് കേന്ദ്രം സ്വീകരിക്കുന്നത്. അത്ര സാമ്പത്തികമായി ഞെരുക്കുമ്പോൾ ധനവകുപ്പിനായാലും മുഖ്യമന്ത്രിക്കായാലും എനിക്കായാലും താഴോട്ട് പണം കൊടുക്കണം, ക്ഷേമ പ്രവർത്തനങ്ങളെല്ലാം ഫലപ്രദമായി നടക്കണമെന്ന ആഗ്രഹമുണ്ടെങ്കിലും നടപ്പാക്കാൻ കഴിയാത്ത രീതിയിലുള്ള സാഹചര്യമാണെന്നുള്ള കാര്യം ജനങ്ങളോട് ഞങ്ങൾ തുറന്നു പറയുകയാണ്. എങ്കിലും ഓണക്കാലം ഒരിക്കലും ഓണക്കാലത്ത് ന്യായങ്ങൾ പറഞ്ഞ് നിൽക്കുന്നതിന് പകരം ഇടപെടുകയും ജനങ്ങളെ ആശ്വാസം പകരാനുള്ള നടപടി സ്വീകരിക്കണമെന്ന കാഴ്ചപ്പാടാണ് ഇത്തവണ ഓണത്തിന് ഫലപ്രദമായി ഇടപെട്ടത്.
വളരെ നന്ദി മിനിസ്റ്റർ ജി ആർ അനിൽ. എല്ലാ ആശംസകളും അതോടൊപ്പം അങ്ങേക്ക് ഹൃദ്യമായ ഓണാശംസകൾ നേരുന്നു.
എല്ലാ പ്രേക്ഷകർക്കും ഓണാശംസകൾ നേരുകയാണ്.